രാമായണ മാസം ഇരുപത്തി അഞ്ചാം ദിനമായ ഇന്ന് ശ്രീരാമചന്ദ്രന്റെ ലങ്കാ ദൗത്യം പൂർത്തീകരിക്കുന്ന ഒരു ദിനമാണ്. രാവണൻ ദുഃഖം താങ്ങാനാകാതെ ബോധം കെട്ടുവീണു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോൾ സീതയാണ് തന്റെ ഈ ദുഃഖത്തിന് കാരണം എന്നു പറഞ്ഞ് കോപത്തോടെ അശോകവനികയിലേക്ക് സീതയെ വധിക്കാനായി പോയി. എന്നാൽ രാവണന്റെ മന്ത്രിയായ ശുപാർശൻ രാവണനെ തടുത്തുകൊണ്ട് പറഞ്ഞു, അങ്ങ് യുദ്ധം ചെയ്ത് രാമനെയും ലക്ഷ്മണനെയും കൊന്നാൽ അങ്ങക്ക് സീതയെ ഭാര്യയാക്കാമല്ലോ. ഇത് കേട്ട രാവണൻ സീതാവധത്തിൽ നിന്ന് പിന്മാറി രാജസഭയിലേക്ക് പോയി. സഭയിൽ ചെന്ന് മന്ത്രിമാരോട് ആലോചിച്ച ശേഷം ബാക്കിയുള്ള രാക്ഷസ സൈന്യവുമൊത്ത് ശ്രീരാമനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. എന്നാൽ രാവണന്റെ രാക്ഷസ സൈന്യത്തെ രാമൻ നിഷ്പ്രയാസം കൊന്നു. രാമൻ പ്രയോഗിച്ച ഒരു ഉഗ്രശരം രാവണന്റെ മാറിലേറ്റ് രാവണൻ നിരാശനായി മടങ്ങിപ്പോയി. അതിനുശേഷം രാവണൻ അസുര ഗുരുവായ ശുക്രമഹർഷിയെ സമീപിച്ച് ലങ്കാരാജ്യം രാമൻ നശിപ്പിച്ചു എന്നും തന്റെ മക്കളെയും രാക്ഷസ സൈന്യത്തെയും വധിച്ചു എന്നുമൊക്കെ പറഞ്ഞു വിലപിച്ചു. രാവണന്റെ ദുഃഖം കണ്ട ശുക്രാചാര്യൻ രാവണനോട് ഒരു അഭിചാര ഹോമം ചെയ്യാനും വിഘ്നം കൂടാതെ അത് മുഴുവിപ്പിച്ചാൽ അഗ്നികുണ്ഡത്തിൽ നിന്ന് തേരും വില്ലും ശരങ്ങളും മറ്റ് ആയുധങ്ങളും ഉയർന്നു വരുമെന്നും അത് ലഭിച്ചാൽ പിന്നെ ആർക്കും രാവണനെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്നും പറഞ്ഞു. അതിനുശേഷം ആ ഹോമം നടത്താനുള്ള മന്ത്രോപദേശവും ശുക്രാചാര്യൻ ചെയ്തു. രാവണൻ അതിവേഗം തന്നെ ലങ്കയിൽ തിരിച്ചെത്തി തന്റെ അരമനയിൽ തന്നെ പാതാളം പോലെ അഗാധമായ ഗുഹ നിർമ്മിച്ച് ലങ്കയുടെ നാലു ഗോപുരങ്ങളും അടച്ച് അതിശക്തമായ കാവൽ ഏർപ്പെടുത്തി ഹോമം ചെയ്യാൻ തുടങ്ങി. ഹോമത്തിന്റെ പുക ഉയർന്നു പൊങ്ങുന്നത് കണ്ട വിഭീഷണൻ രാമനോട് രാവണൻ ഹോമം ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ടെന്നും അത് മുഴിപ്പിക്കാൻ അനുവദിക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ ഹോമം മുടക്കാനായി വാനരന്മാരെ പറഞ്ഞയച്ചു. മതിൽ ചാടിക്കടന്ന് ലങ്കയിലേക്ക് പ്രവേശിച്ച വാനരന്മാർക്ക് വിഭീഷണന്റെ ഭാര്യയായ സരമ ഹോമസ്ഥലം കാണിച്ചു കൊടുത്തു. കാവൽ നിന്നിരുന്ന രാക്ഷസ സൈന്യത്തെ വാനരന്മാർ തോൽപ്പിച്ചോടിച്ചു. ഗുഹയിലേക്ക് ഇറങ്ങിച്ചെന്ന വാനരന്മാർ ഉച്ചത്തിൽ കോലാഹലം മുഴക്കി ഹോമദ്രവ്യങ്ങൾ എടുത്ത് അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞു. എന്നാൽ എന്തു തന്നെ ചെയ്തിട്ടും രാവണൻ അനങ്ങിയില്ല. ഒടുവിൽ അഗതൻ രാവണന്റെ പത്നിയായ മണ്ഡോദരിയെ പിടിച്ചു കൊണ്ടുവന്ന് രാവണന്റെ മുന്നിൽ വെച്ച് ഉപദ്രവിച്ചു. ഇത് കണ്ട രാവണൻ അംഗദനെ വാൾ കൊണ്ടു വെട്ടി. അങ്ങനെ രാവണന്റെ ഹോമം മുടങ്ങി. അതോടെ വാനരന്മാർ തിരിച്ച് ശ്രീരാമന്റെ അടുത്തേക്ക് പോയി. അതിനുശേഷം മണ്ഡോദരിയോട് യാത്ര പറഞ്ഞ് രാവണൻ വീണ്ടും രാമലക്ഷ്മണന്മാരോടൊത്ത് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. പോകുന്നതിനു മുമ്പ് തന്റെ ഭാര്യയോട് പറഞ്ഞു, അഥവാ ഞാൻ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ നീ സീതയെ കൊന്നിട്ട് എന്റെ ചിതയിൽ ചാടി ശരീരം ഉപേക്ഷിക്കണം. രാവണന്റെ വാക്കുകൾ കേട്ട് ദുഃഖിതയായ മണ്ഡോദരി രാവണനോട് പറഞ്ഞു, ആർക്കും രാമനെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല.
അത്രയും പറഞ്ഞതിന് ശേഷം ഇനിയെങ്കിലും സീതാദേവിയെ ശ്രീരാമചന്ദ്രന് മടക്കി കൊടുത്ത ശേഷം രാജ്യം വിഭീഷണനെ ഏൽപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ രാമന്റെ ബാണമേറ്റ് പരമപദത്തിൽ പ്രാപിക്കാൻ തീരുമാനിച്ച രാവണൻ രാമനോട് യുദ്ധം ചെയ്തു. തേരിലിരുന്ന് രാവണൻ വജ്രതുല്യ ശരങ്ങളാൽ രാമനെ എയ്തു മുറിപ്പെടുത്തി. രാമനെ സഹായിക്കാനായി ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ഇന്ദ്രന്റെ സാരഥിയായ മാതലി തേരുമായി എത്തി. ഇന്ദ്രന്റെ ദിവ്യാസ്ത്രങ്ങൾ അടങ്ങിയ തേര് രാമന് കൈമാറി. മഹാത്മാവായ ശ്രീരാമചന്ദ്രൻ ആ തേരിലേറി ധീരനായ രാവണനുമായി അതിഭയങ്കരമായി യുദ്ധം ചെയ്തു. രാവണന്റെ എല്ലാ അസ്ത്രങ്ങൾക്കും പ്രത്യസ്ത്രം എയ്ത് എല്ലാറ്റിനെയും തടുത്തു. ഒടുവിൽ രാവണൻ രാക്ഷസാസ്ത്രം പ്രയോഗിച്ചു. അതിൽ നിന്ന് പുറപ്പെട്ട ശരങ്ങൾ അസഖ്യം സർപ്പങ്ങളായി തീർന്നു. അവസാനം മാതലിയെയും തേർക്കുതിരയും തീക്ഷണ ശരങ്ങൾ കൊണ്ട് പിളർന്നു. രാവണന്റെ പരാക്രമവും രാമന്റെ ക്ഷീണവും കണ്ട് ദേവന്മാരൊക്കെ ആശങ്കയിലായി. ഒടുവിൽ അഗസ്ത്യ മഹർഷി ശ്രീരാമചന്ദ്രന് ആദിത്യ ഹൃദയ മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ആദിത്യനെ സ്തുതിക്കുന്ന ഈ മന്ത്രം ശത്രുക്ഷയത്തിനുള്ളതാണ്. ഒടുവിൽ ശ്രീരാമചന്ദ്രൻ ഐന്ദാസ്ത്രം കൊണ്ട് രാവണന്റെ തല മുറിച്ചു വീഴ്ത്തി. എന്നാൽ ബ്രഹ്മാവ് കൊടുത്ത ഒരു വരത്തിന്റെ ഫലമായി മുറിക്കും തോറും ശിരസുകൾ വീണ്ടും വീണ്ടും മുളച്ചു വന്നു. ബ്രഹ്മാവ് രാവണന് കൊടുത്ത ഈ വരത്തെ പറ്റി അറിയാമായിരുന്ന വിഭീഷണൻ ആഗ്നേയ അസ്ത്രം കൊണ്ട് നാഭിദേശത്ത് കുണ്ടലാകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന അമൃതം കത്തിച്ചാൽ മാത്രമേ രാവണനെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് രാമനെ അറിയിച്ചു. ഇത് കേട്ട രാമൻ അതിവേഗത്തിൽ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് രാവണന്റെ നാഭിയിലെ അമൃതിനെ വറ്റിച്ചു. ഒടുവിൽ മാതലിയുടെ നിർദ്ദേശപ്രകാരം ശ്രീരാമചന്ദ്രൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ തീരുമാനിച്ചു. ആവനാഴിയിൽ നിന്നും ഒരു ഉഗ്രബാണം പുറത്തെടുത്ത് ലോകങ്ങളുടെ ഭയത്തെ നീക്കി അനുഗ്രഹിക്കാനായി ശ്രീരാമചന്ദ്രൻ ബ്രഹ്മാസ്ത്രം മന്ത്രത്തെ ജപിച്ച് ആ ശരത്തെ ഞാണിൽ കൊരുത്ത് ഞാൻ കാതുവരെ വലിച്ച് ആ ശരം രാവണന്റെ മാറിടം ലക്ഷ്യമാക്കി പ്രയോഗിച്ചു. ആ ദിവ്യാസ്ത്രം രാവണന്റെ മാറിടം പിളർന്നു. രാവണൻ ഹൃദയം തകർന്നു മരിച്ചു വീണു. ശ്രീരാമചന്ദ്രന്റെ വിജയം കണ്ട വാനരന്മാർ സന്തോഷത്തോടെ ആർത്തു വിളിച്ചു. രാവണന്റെ ദേഹത്തു നിന്നും പുറപ്പെട്ട ജീവചൈതന്യം രാമനിൽ വന്നു ലയിച്ചു. ദേവതകൾ ആകാശത്തു നിന്നു പുഷ്പവൃഷ്ടി ചെയ്ത് രാമനെ അഭിനന്ദിച്ചു. അതിനുശേഷം ശ്രീരാമചന്ദ്രൻ വിഭീഷണനോട് ജ്യേഷ്ഠനായ രാവണന്റെ സംസ്കാരാദി ക്രിയകൾ ചെയ്യാൻ നിർദ്ദേശിച്ചു.
അത് പ്രകാരം വിഭീഷണൻ അന്ത്യകർമ്മങ്ങൾ ചെയ്തു. അതിനുശേഷം മാതലി സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. അനന്തരം ശ്രീരാമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ വിഭീഷണനെ ലങ്കാ ചക്രവർത്തിയാക്കി അഭിഷേകം ചെയ്തു. അതിനുശേഷം ശ്രീരാമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ഹനുമാൻ സീതാദേവിയെ അശോകവനികയിൽ പോയി കണ്ട് നടന്ന സംഭവങ്ങളൊക്കെ കേൾപ്പിച്ചു കൊടുത്തു. സന്തുഷ്ടയായ സീതാദേവി ശ്രീരാമചന്ദ്രനെ കാണാൻ തിടുക്കമായി എന്ന് ഹനുമാനെ അറിയിച്ചു. ഹനുമാൻ ഈ വിവരം ശ്രീരാമചന്ദ്രനെ അറിയിക്കുകയും ശേഷം സീതാദേവി സർവാഭരണഭൂഷിതയായി ശ്രീരാമചന്ദ്രന്റെ അടുത്തെത്തുകയും ചെയ്തു. എന്നാൽ പണ്ട് പഞ്ചവടിയിൽ വെച്ച് യഥാർത്ഥ സീതാദേവിയെ അഗ്നിയിൽ ഒളിപ്പിച്ചിരുന്നു. ഇത് മായാസീതയാണ്. യഥാർത്ഥ സീതാദേവിയെ പുറത്തു കൊണ്ടുവരാനായി ശ്രീരാമചന്ദ്രൻ ഒരു നാടകം കളിക്കാൻ തീരുമാനിച്ചു. ഒരു വർഷക്കാലം രാവണന്റെ അധീനതയിൽ താമസിച്ച ദേവിയെ പെട്ടെന്ന് താൻ സ്വീകരിച്ചാൽ ആളുകൾ എന്തു പറയും എന്ന രീതിയിൽ ശ്രീരാമചന്ദ്രൻ പറഞ്ഞപ്പോൾ സീതാദേവി അഗ്നിപ്രവേശനത്തിന് തയ്യാറായി. അങ്ങനെ മായാ സീത അഗ്നിയിൽ പ്രവേശിച്ച് യഥാർത്ഥ സീതാദേവി പുറത്തേക്ക് വന്നു. ഇനി വരും ദിവസങ്ങളിൽ രാമായണ കഥയുടെ അവസാന ഭാഗങ്ങളാണ്. കഥ പറയുന്ന എനിക്കും കേട്ടിരിക്കുന്ന നിങ്ങൾക്കും സന്തോഷമുണ്ടാകുന്ന നിമിഷങ്ങൾ. എന്നോടൊപ്പം സന്തോഷിക്കാൻ നിങ്ങളും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.